എളമരത്ത് ശനിയാഴ്ച രാത്രിയിലുണ്ടായ വൻ മോഷണത്തെക്കുറിച്ചാണ് ഈ വാർത്ത. എളമരം ചോലക്കുഴി സലാമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മോഷണത്തിൽ 16 പവൻ സ്വർണവും 15,000 രൂപയും കവർന്നിട്ടുണ്ട്. സലാമിന്റെ ഭാര്യയും മക്കളും വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ അവരുടെ വീട്ടിലേക്ക് യാത്ര പോയിരുന്നു. ഞായറാഴ്ച 3 മണിക്ക് തിരിച്ച് വന്നപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തകർന്ന നിലയിലും അതോടൊപ്പം CCTV ക്യാമറകൾ തകർത്ത നിലയിലും കണ്ടത്. മോഷണ വിവരമറിഞ്ഞ് പോലീസ് വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തി തെളിവ് നടത്തിയിട്ടുണ്ട്. എളമരം പ്രദേശത്ത് അടുത്തിടെ മോഷണം വർദ്ധിച്ചു വരുന്നുവെന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് AP റസാക്കിന്റെ പലചരക്ക് കടയിലും അതോടൊപ്പം മപ്രം റോഡിലെ ദുവാ ഹോട്ടലിലും മോഷണം നടത്തിയിരുന്നു. വാഴക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കുന്നതായും പ്രതികളെ പിടികൂടാനുള്ള